കെട്ടിട നിർമ്മാണ രംഗത്ത് വിപ്ലവകരവും നൂതനവുമായ നിർമ്മാണ സാങ്കേതിക വിദ്യയുമായി രംഗത്തെത്തുകയാണ് PITRO PRIVATE LIMITED എന്ന കെട്ടിട നിർമ്മാണ കമ്പനി. കുറഞ്ഞ ചിലവിൽ വളരെ വേഗത്തിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കാവുന്ന precast R C C box building സാങ്കേതിക വിദ്യയാണ് PITRO PRIVATE LIMITED മുന്നോട്ട് വയ്ക്കുന്നത്.
ലൈറ്ററായിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ മതി. കൂടാതെ നമ്മുടെ വീട്, ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്തേക്കാം. അപ്പോൾ ഈ നമ്മുടെ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ലാബ്, രണ്ട് സൈഡിലെ ഭിത്തി, താഴത്തെ സ്ലാബ്, അങ്ങനെ നാല് വശത്തും കോൺക്രീറ്റോട് കൂടിയ ഒരു യൂണിറ്റായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അത് ലിഫ്റ്റ് ചെയ്ത് നമ്മൾ പി സി സി ചെയ്തിരിക്കുന്ന തറയിലേക്ക്, ഫൗണ്ടേഷനിലേക്ക് എടുത്തു വെച്ച് നമുക്ക് ആർക്കിടെക്ചറൽ റിക്വയർമെൻറ്റിനനുസരിച്ച് ആ ഷേപ്പ് വരുന്ന രീതിയിൽ ഇതിനെ അറേഞ്ച് ചെയ്താണ് ഇത് നിർമ്മിക്കുന്നത്. നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു നില മുതൽ മൂന്ന് നില വരെ നമുക്ക് വളരെ സുഗമമായിട്ട് ഇത്തരത്തിലുള്ള ഒരു നിർമ്മിതി ഉണ്ടാക്കുവാൻ സാധിക്കും. അതിനുള്ള ഡിസൈനും കാര്യങ്ങളും നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് അതിന് മുകളിലേക്കുള്ള സ്ട്രക്ചറും സ്പെഷ്യൽ ഡിസൈനോടുകൂടി ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മൾ സാധാരണ ഒരു വീട് മുതൽ തുടങ്ങി ഓഫീസ് ബിൽഡിങ്ങുകൾ, പോളിക്ലിനിക്കുകൾ, അതുപോലെ തന്നെ നമ്മൾ ദുരന്ത ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായി ചെയ്യുന്ന ടെമ്പററി ഷെൽട്ടറുകൾ, ഇതെല്ലാം വളരെ വേഗത്തിൽ ചെയ്യാം. അപ്പം നമ്മൾ അടുത്ത് ആദ്യമായിട്ട് ചെയ്ത മോഡൽ ബിൽഡിങ്, അതിന് രണ്ടാഴ്ച സമയമാണ്. പ്രീകാസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് എടുത്തത് രണ്ടാഴ്ചത്തെ സമയമാണ്. അപ്പം ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ KERALA ത്തിലെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് നമുക്ക് കുറേയധികം മഴയുടെ ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ കോൺക്രീറ്റിംഗ് എപ്പോഴും ഒരു തലവേദനയാണ്. ഇത് റൂഫ് ഉൾപ്പെടെ കോൺക്രീറ്റോടുകൂടി കാസ്റ്റ് ചെയ്തിരിക്കുന്ന ആയതുകൊണ്ട് നമുക്ക് അത്തരത്തിൽ സൈറ്റിൽ ഒരു കോൺക്രീറ്റിംഗ് ആവശ്യമില്ല എന്നതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തീർക്കാൻ സാധിക്കും. നമുക്ക് തീരദേശ മേഖലകളിലും അതേപോലെ തന്നെ കുട്ടനാട് പോലുള്ള ചതുപ്പ് പ്രദേശങ്ങളിലും പ്രകൃതി ദുരന്തങ്ങൾക്ക് സാധ്യതയുള്ള എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള സ്ട്രക്ചർ വളരെ സേഫായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. കാരണം ഇതൊരു മോണോലിത്തിക് കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിന് സ്ട്രക്ചറൽ സ്ട്രെങ്ത് കപ്പാസിറ്റിയും കൂടുതലായിരിക്കും. ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ടെമ്പറേച്ചറിൻ്റെ ഒരു ആസ്പെക്റ്റും കൂടെ പറയാം. സാധാരണഗതിയിൽ കോൺക്രീറ്റ് ബിൽഡിങ്ങിലെ ഒരു ചൂടിൻ്റെ ഒരു പ്രശ്നം നമ്മൾ പൊതുവിൽ പറയാറുണ്ട്. ആ പ്രശ്നത്തെ അതിജീവിക്കാനായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് സൈഡ്, ഒരു ഒരു റൂമിൻ്റെ രണ്ട് ഭാഗം ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച് ഈ ഒരു പ്രശ്നത്തെ നമ്മൾ പരിഹരിച്ചു. അപ്പം നമ്മൾ ചെയ്യുന്ന സ്ട്രക്ചറിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ടെമ്പറേച്ചർ കൺവെൻഷണൽ ബിൽഡിങ്ങിനേക്കാളും അതിനൊപ്പമോ അതിൽ കുറവായിട്ടോ ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നതിനായിട്ട് കെ സി സി നായർ സാറിനെ ക്ഷണിക്കുന്നു.